ശ്രമം കൈവിടരുത്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു വന്ന് കയറി പരിപാടികളൊക്കെ കഴിഞ്ഞു, ഫുഡ് ഉണ്ടാക്കാൻ നിൽക്കുന്നില്ല. ഒരു കടുപ്പത്തിൽ ചായ വെച്ചിട്ടുണ്ട്, ചായ റെഡിയാവണം, ചായ കുടിക്കുന്നു, ഒരു ഇരിപ്പങ്ങോട്ട് ഇരിക്കുന്നു. ഫുഡ് ഇത് ഞാൻ വരണ വഴി കടയിൽ നിന്ന് മേടിച്ചു. കാരണം ഭക്ഷണം കഴിക്കാണ്ട് ഞാൻ എന്ത് മല മറച്ചാലും ഒരു കാര്യവുമില്ല. ഇടയ്ക്കിടയ്ക്കൊക്കെ കോംപ്രമൈസ് ആവും. എന്നാലും ആ ഒരു സിറ്റുവേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പരമാവധി ഫുഡ് കഴിച്ച് ഹെൽത്ത് റീഗെയിൻ ചെയ്തില്ലെങ്കിൽ പിന്നീട് ഇങ്ങനത്തെ ഒരു എമർജൻസി സിറ്റുവേഷൻ വരുമ്പോൾ നമ്മുടെ ബോഡി, നമ്മൾ ചെയ്യണമെന്ന് വിചാരിച്ചാലും നമ്മുടെ ബോഡി കിടന്ന് സ്ട്രഗിൾ ചെയ്യും. ബോഡി സ്ട്രഗിൾ ചെയ്ത് കഴിഞ്ഞാൽ തല വർക്ക് ചെയ്യില്ല, തല വർക്ക് ചെയ്തില്ലെങ്കിൽ ഒന്നും നടക്കില്ല. അപ്പം നമ്മൾ യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. പരീക്ഷ എന്താവും എന്താവില്ല, എന്തായാലും നമ്മൾ ഫേസ് ചെയ്യും. പൊട്ടാനാണ് പെർസെൻറ്റേജ് ലെവൽ നോക്കുമ്പോൾ കൂടുതൽ, കാരണം ഇഷ്ടം പോലെ പഠിക്കാനുണ്ട്. പക്ഷെ ശ്രമിക്കാതിരുന്ന് ആ പെർസെൻറ്റേജ് ലെവൽ ഒന്നും കൂടി കൂട്ടുന്നില്ല. ഇത്തിരിയെങ്കിലും പഠിച്ചിട്ട് പോയിട്ട് അന്തസ്സായിട്ട് പൊട്ടാം, പാസ്സായാൽ സന്തോഷം എന്ന രീതിയിൽ നമ്മൾ തുടങ്ങുന്നു. അപ്പോൾ ശുഭദിനം, ബൈ. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചോ പാസ്സാവാൻ.